ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഞാൻ ഇന്നൊരു നാട്ടറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് നമ്മുടെ നാട്ടിലൊക്കെ പൊന്തകരയെന്നും ആനത്തകരയെന്നും ആറ്റുതകര എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു തരം തകര ഇലയാണ്. ആറ്റുതകര എന്ന് പറയുന്നത് ഇത് കൂടുതലായിട്ട് ആറ്റിൻ്റെയൊക്കെ സൈഡിൽ വളരുന്നത് കൊണ്ടാണ് കേട്ടോ. നാട്ടും പുറത്തൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് പലതരം ഉപയോഗങ്ങളാണ് ഉണ്ടാകാറുള്ളത്. നമ്മുടെയൊക്കെ ശരീരത്തിൽ വട്ടച്ചൊറി, അതുപോലെ തന്നെ വർഷങ്ങളോളമായിട്ട് നമ്മൾ തേമലൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ചിച്ചീന്തി ഒന്ന് എടുത്തിട്ട് ഒരു ഇടികല്ലേലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിന് മിക്സിയിലോ ഏതെങ്കിലും വെച്ചൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാ നീര് കൂടി ചേർക്കാം കേട്ടോ. നാരങ്ങാ നീരിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ ഇല ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഞെരടി പിഴിഞ്ഞ് നല്ലതുപോലെ അതിൻ്റെ നീര് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തകരയൊക്കെ ഞാനൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അത് ചതഞ്ഞോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ചതയണം, എങ്കിലേ നമുക്ക് നീര് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ തകരയില ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് എല്ലാ നാട്ടിലും പല പല പേരുകളായിരിക്കും. എൻ്റെ നാട് വർക്കലയാണല്ലോ, അവിടെ വണ്ടുകടിയൻ എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഇക്കുൻ്റെയൊക്കെ ഈ ഒരു സൈഡിൽ വരുമ്പോഴത്തേക്ക് പൊൻതകര എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ഔഷധ ഗുണമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നീരൊന്ന് ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് കുറച്ച് ദിവസമായിട്ട് വെള്ള പാടുകളിങ്ങനെ ചെറു ചെറുക്കനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴും ഞാൻ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഷോപ്പിലൊന്നും പോണില്ലല്ലോ, ഫ്രീ ടൈം കിട്ടുന്നത് കൊണ്ട് തന്നെ അതൊന്ന് അതിൻ്റെ നീര് പിഴിഞ്ഞൊന്ന് മുഖത്ത് തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയറായിട്ട് കാണുന്നെന്നറിയത്തില്ല, എങ്കിലും എൻ്റെ മുഖത്ത് രണ്ട് ഭാഗത്തായിട്ടും കുറച്ചധികം തേമൽ പോലെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആരംഭത്തിൽ തന്നെ നമുക്കിതൊരു മെഡിസിൻ അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പക്ഷെ നമ്മൾ ഇതിനായിട്ട് കുറേ ദിവസമൊന്നും കുറച്ചധിക ദിവസമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഒരു ഒറ്റ യൂസിൽ തന്നെ ഇതെനിക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ഇതിന് മുന്നേ തന്നെ. അപ്പോൾ എത്ര പഴക്കമേറിയ വട്ടച്ചൊറിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഏത് ഭാഗത്ത് ചൊറിച്ചിലുണ്ടെങ്കിലും നമുക്കിത് തേക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മുടെ തേമൽ ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് തന്നെയാണ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. സാധാരണ ആൾക്കാരെല്ലാം കയ്യിൽ കാലിലോ എവിടെയെങ്കിലും ഒരു സ്കിന്നിൻ്റെ ഭാഗത്ത് മാത്രമേ കാണിക്കത്തുള്ളൂ. ഇത് എനിക്ക് യൂസ്ഫുള്ളായൊരു കാര്യമായതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ അത്രയ്ക്കും എഫക്റ്റീവ് അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ മുഖത്ത് ഇതിട്ട് കാണിച്ചു തരത്തില്ല. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ മുഖത്തൊക്കെ ഞാനിതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഉണങ്ങുന്നത് വരെ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ മുഖം നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് തുണി വെച്ചിട്ട് തോർത്തെടുക്കാം കേട്ടോ. കോട്ടൺ തുണി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ഒപ്പിപ്പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു വെളുത്ത പാടൊന്ന് തെളിഞ്ഞ് വരും. തെളിഞ്ഞ് വന്നിട്ട് ഇതങ്ങ് മങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നീര് ബാക്കി വന്നതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ ഏതാണ്ട് എൻ്റെ മുഖത്തെ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാലുടനെ നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വാഷ് ചെയ്ത് വരാം. അപ്പോൾ മുഖമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി ഞാൻ വന്നിട്ടുണ്ട്. ഒരു കോട്ടൺ തോർത്ത് വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതൊന്ന് നമ്മൾ കഴുകി കളഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ ആ പാട് ജസ്റ്റ് ഒന്ന് തെളിഞ്ഞ് വരും. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് സംഭവം. നല്ല യൂസ്ഫുള്ളായൊരു മെഡിസിൻ തന്നെയാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ നീര് നമ്മുടെ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ചാരണമൊക്കെ പമ്പ കടന്നു പോകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ കാണാം.